ഓണമൊക്കെ ഇങ്ങനെ അടുത്തു. നമുക്ക് ധാരാളം പൈസയ്ക്ക് ആവശ്യങ്ങളുണ്ട്. എത്ര പൈസ കിട്ടിയാലും നമുക്ക് തികയാതെ വരുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ പൈസയൊക്കെ നമ്മളിങ്ങനെ ഇച്ചിരി ടൈറ്റായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പൈസ എന്തിനാണ്? നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പൈസ വേണം, ഫ്യൂൽ അടിക്കാൻ വേണ്ടി പൈസ വേണം, സാധനങ്ങൾ വേണ്ടി പൈസ വേണം, പിന്നെ തുണിത്തരങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പൈസ വേണം. നമ്മുടെ ആഘോഷമാണല്ലോ, നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ ഉത്സവ സീസണാണ് ഈ ഓണ സീസൺ എന്ന് പറയുമ്പോഴേക്കും. അപ്പോൾ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നമുക്ക് പൈസയാണ്. എവിടേക്കും നമുക്ക് ധാരാളം ബന്ധുവീടുകളിൽ പോകണം, പോകുന്നിടത്തൊക്കെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ പല പല കെട്ടുപാടുകളാണ് നമുക്കുള്ളത് ഈ ഓണ സമയത്ത്. അപ്പോൾ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ആരെങ്കിലും നമുക്ക് കുറച്ച് പണം നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് പണം നമുക്ക് നൽകുകയാണെന്ന് നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അപ്പോൾ അത് സങ്കല്പിച്ച് നോക്കുകയല്ല ചെയ്യേണ്ടത്, അത് യാഥാർത്ഥ്യമാണ്. ഓണമായപ്പോൾ ഈ ഓണക്കാലത്ത് നമുക്ക് എന്താണ്, നമുക്ക് വണ്ടിയുള്ളവരാണെങ്കിൽ നമുക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് നമുക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അപ്പം എല്ലാവർക്കും അതൊന്ന് കിട്ടുവാനായിട്ട് ആർക്കാണ് നമുക്ക് താല്പര്യമില്ലാത്തത്? എല്ലാവർക്കും ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് പെട്രോൾ അടിക്കാനായിട്ട്, നമ്മുടെ കാറിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാനായിട്ട്, അല്ലെങ്കിൽ ബൈക്കിലൊക്കെ കുറച്ച് മതി, ബൈക്കിലാണെങ്കിൽ 3-4 തവണ നമുക്ക് അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള പൈസ, നമുക്ക് ഓണത്തിന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പൈസ നിങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ട് വേണോ? അല്ലെ ഇത്തരത്തിലുള്ളൊരു മനോഭാവം നിങ്ങൾ ചിന്താഗതി നിങ്ങൾക്കുണ്ടോ? നമുക്ക് ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ചെന്നിട്ട് എന്തെങ്കിലും കിട്ടുക എന്നുള്ള രീതിയിലല്ല, ജെന്യൂനായിട്ടുള്ള സംഗതിയായിരിക്കണം. നമുക്കിങ്ങനെ ഫ്രീ ഓഫറുകളൊക്കെ ധാരാളം പേര് കണ്ടമാനം ഓപ്പർച്യൂണിറ്റീസൊക്കെ അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ജെന്യൂനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ലഭിക്കുകയാണ്. ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് പെട്രോൾ അടിക്കാം, ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് പർച്ചേസ് നടത്താം. അപ്പം ഇത് രണ്ടും ഒരുമിച്ച് ഈ ഓണക്കാലത്ത് ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അവിടേക്ക് നിങ്ങൾ ഇതുവരെ പോയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകണം. കാരണം ഇത് കൂടാതെ മറ്റ് പലതും നമുക്ക് അഷ്വേർഡായിട്ടുള്ള, അഷ്വേർഡ്, ഞാൻ വീണ്ടും എടുത്ത് പ്രയോഗിക്കുകയാണ് വാക്ക്, അഷ്വേർഡായിട്ടുള്ള, അതായത് ഉറപ്പായ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതിനു മുമ്പ് ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഉണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഓണത്തിന് നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് കാറുണ്ടെങ്കിൽ മിക്കവാറും എല്ലാവർക്കും നമുക്ക് വണ്ടിയുണ്ട്. വണ്ടിയില്ലാത്ത ആൾക്കാരായിട്ട് ആരുമില്ല. ടൂ വീലറെങ്കിലും അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു വീട്ടിൽ ടൂ വീലറെങ്കിലും കാണും. ഫോർ വീലർ മിക്കവാറും അല്ല, ടൂ വീലർ ഇല്ലെങ്കിലും ഫോർ വീലർ ഇപ്പം മിക്കവാറും ആൾക്കാർക്ക് എല്ലാവർക്കുമുണ്ട്. അപ്പം നമുക്ക് ഓണ സമയത്ത് പല സ്ഥലങ്ങളിൽ നമുക്ക് പോകണം. ചിലപ്പോൾ അമ്പലത്തിൽ പോകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ പിക്നിക്കിന് പോകാം, ഒന്ന് കറങ്ങാൻ പോകാം, ബീച്ചിൽ പോകാം, പാർക്കിൽ പോകാം. അങ്ങനെ പല സ്ഥലങ്ങളിൽ നമുക്ക് വീട്ടുകാരെ നമുക്ക് ഒത്തായിട്ട് നമുക്ക് പോകാനുള്ള ഒരു പ്ലാൻ നമ്മൾ ചെയ്യുകയാണ്. നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ഫ്യൂവൽ അടിക്കണം, പെട്രോൾ അടിക്കണം, അല്ലേ? പെട്രോൾ അടിക്കണമെങ്കിൽ പൈസ വേണം, അല്ലെങ്കിൽ നമുക്ക് പെട്രോൾ അടിക്കണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഓണം വരുമ്പോൾ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ കുറച്ച് ഒത്തിരി പൈസയ്ക്കൊന്നുമല്ല, കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യണം. അങ്ങനെയുള്ള ഒരു അസുലഭ നിമിഷം എനിക്ക് ലഭിച്ചു. ആ എനിക്ക് ലഭിച്ച അസുലഭ നിമിഷത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഉഴവൂർന്ന് എനിക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് പേരുണ്ട്. ഒന്ന് ഉഴവൂരൊരു മുംതാസ് ഉണ്ട്, പിന്നെ ഉഴവൂരുള്ളൊരു നമ്മുടെ ബിബിനുണ്ട്. അപ്പോൾ ഈ ബിബിനും മുംതാസും ഒക്കെ ആരാണെന്ന് നിങ്ങളിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഓ നമ്മുടെ കൂട്ടുകാരന്മാർ വല്ലവരും ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടായിരിക്കും അങ്ങനെ. അപ്പോൾ ഈ ബിബിനും മുംതാസും കൂടാതെ തന്നെ അതിനേക്കാൾ കൂടുതലായിട്ട് പ്രിയപ്പെട്ട എനിക്ക് മറ്റൊരാളുണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ പേര് വിവേക് എന്നാണ്. നമുക്ക് വിവേക് സാർ എന്ന് വിളിക്കാം. സാറെന്ന് കൂട്ടി സാറിനെ സാറെന്ന് വിളിക്കണമല്ലോ. അപ്പോൾ ഈ വിവേക് സാറും പിന്നെ ഈ മുംതാസും അല്ലെങ്കിൽ നമ്മുടെ ബിബിനും പിന്നെ അങ്ങനെയുള്ള ഒരു ടീം ഓഫ് ആളുകളുണ്ട്. അപ്പോൾ അവരെന്നെ വിളിക്കുകയാണ്. ഒരു ദിവസം ഫോണ് വിളിച്ചു. ഒരാൾ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. രണ്ടാമത് ആദ്യം മുംതാസ് വിളിച്ചു. മുംതാസ് വിളിച്ചിട്ട് എനിക്ക് ഫോണ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല, ഞാൻ ക്ലാസ്സിലായിരുന്നു. പിന്നീട് അതിനുശേഷമാണ് ബിബിൻ വിളിക്കുന്നത്. ബിബിൻ വിളിച്ചപ്പോഴും എനിക്ക് ആ കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തോന്നി ഇതെന്താണ് ഇവരിങ്ങനെ വിളിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും വിളിച്ചത്. അപ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിച്ചു. തിരിച്ച് വിളിച്ചപ്പോഴേക്കും നമ്മുടെ വിവേക് സാറാണ് ഫോൺ എടുത്തത്. വിവേക് സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, എന്നെ മുംതാസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബിബിൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും സാറ് പറഞ്ഞു, ആണോ, എങ്കിൽ തീർച്ചയായിട്ടും അവർ രണ്ടുപേരും സാറിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനൊരു സർപ്രൈസ് തരാനായിട്ടായിരിക്കും അവർ വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സർപ്രൈസോ, എന്ത് സർപ്രൈസ്? അത് തീർച്ചയായിട്ടും സാറിന് സർപ്രൈസ് ഉണ്ട്, അത് അവർ തന്നെ പറയും, സാറിന് സർപ്രൈസ് അവർ തന്നെ പറയുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ ബിബിന് ഫോൺ കൊടുത്തു. ബിബിൻ എന്നോട് പറഞ്ഞു, സാറേ സാറിന് ഒരു സർപ്രൈസ് ഉണ്ട്, സാറിന് ഞങ്ങൾ 2000 രൂപയുടെ പെട്രോൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ തരാൻ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് കൊള്ളാലോ, 2000 രൂപയുടെ, really I can believe it, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബിബിൻ പറഞ്ഞു, അത് മാത്രമല്ല സാറേ, 2000 രൂപയുടെ സാറിന് പെട്രോളുമുണ്ട്, അത് കൂടാതെ തന്നെ വേറൊരു ഗിഫ്റ്റും കൂടെ സാറിനുണ്ട്, അത് മുംതാസ് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുംതാസിനോട് ചോദിച്ചു, മുംതാസിൻ്റെ ഫോൺ കൊടുത്തു. മുംതാസിനോട് ചോദിച്ചു, എന്താ മുംതാസ് വേറെ, എനിക്ക് ഗിഫ്റ്റുകളുടെ കുമ്പാരമാണല്ലോ, വേറെ എന്താണുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറിന് ഓണം പ്രമാണിച്ചിട്ട് 1000 രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു ഗിഫ്റ്റ് വൗച്ചറും കൂടെ നമ്മൾ തരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞു, അതങ്ങനെയാണ് സാറ് ലക്കിയാണല്ലോ, അതുകൊണ്ട് സാറ് നിങ്ങൾ എസ്പെഷ്യലി അങ്ങനെ തരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നില്ല. ഇത് നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട KSFE നമ്മുടെ ഏറ്റവും സുതാര്യമായ, നമ്മൾ നെഞ്ചോട് ചേർക്കുന്ന ഏതൊരു മലയാളികളുടെയും അത്യാവശ്യ സമയത്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പൈസയ്ക്ക് എപ്പോഴും ആവശ്യം വന്നു കഴിഞ്ഞാലും നമ്മൾക്ക് സമീപിക്കാവുന്ന ഒരു പ്രസ്ഥാനമാണ് KSFE, Kerala State Financial Corporation. അപ്പോൾ ആ KSFEയിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണ് എന്ത്, നമ്മുടെ ഫ്യൂവൽ കാർഡ്. എനിക്ക് KSFEയിൽ ചിട്ടി ഉണ്ടായിരുന്നു, എനിക്ക് KSFEയിൽ ചിട്ടി ഉണ്ടായി, ഞാൻ ചിട്ടിക്കാണ് ഞാൻ പൈസ അടയ്ക്കുന്നത്, എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് അവിടുന്ന് സമ്മാനമായിട്ട് അവരെനിക്ക് എന്താണ് തന്നത്, KSFEയുടെ ഫ്യൂവൽ കാർഡ് തന്നു. 2000 രൂപയുടെ KSFEയുടെ ഫ്യൂവൽ കാർഡ് തന്നു. ഇതേണ്ട 1000 രൂപയുടെ ഗിഫ്റ്റ് കാർഡാണിത്. ഇത് സപ്ലൈകോയിൽ പോയിട്ട് നമുക്ക് 1000 രൂപയ്ക്ക് ഓണത്തിന് നമുക്ക് ഇഷ്ടമുള്ള സാധനം, പയറ്, പരിപ്പ്, ചെറുപയർ പരിപ്പ്, അല്ലെങ്കിൽ എണ്ണ, മുളക്, മല്ലി, മഞ്ഞൾ, വാട്ടവർ it is, എന്ത് വേണമെങ്കിലും നമുക്ക് 1000 ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ 1000 രൂപയുടെ കേസാണ് ഇപ്പോൾ. പക്ഷേ 1000 രൂപയ്ക്ക് നമ്മൾക്ക് 10 രൂപയും നമുക്ക് ആരെങ്കിലും ഫ്രീ ആയി തരുമോ? ആരും തരില്ല. ആ ഒരു സമയത്താണ് നമുക്ക് ഈ ഓണത്തിന് നമുക്ക് അത്യാവശ്യമുള്ള സമയത്ത് നമുക്ക് 1000 രൂപയുടെ സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് എനിക്കൊരു സപ്ലൈകോയിലെ ഗിഫ്റ്റ് കാർഡ് എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. 1000 രൂപയുടെ ഗിഫ്റ്റ് കാർഡ്, 2000 രൂപയുടെ ഫ്യൂൽ കാർഡ്, ഇത് രണ്ടും എനിക്ക് KSFEയിൽ നിന്ന് ലഭിച്ചു. അപ്പോൾ ഈ KSFE എനിക്കിത് തന്ന ആരാണെന്ന് ചോദിച്ചാൽ KSFEയുടെ ഉഴവൂർ ബ്രാഞ്ചാണ്. KSFEയുടെ ഉഴവൂർ ബ്രാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊക്കി പറയുന്നതല്ല, ഞാൻ നെഞ്ചോട് ചേർക്കുന്ന ബ്രാഞ്ചാണ്. എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് എനിക്ക് വളരെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് ചെന്ന പോലെയാണ് നമ്മുടെ KSFE Uzhavoor ബ്രാഞ്ചിലെ മാനേജർ നമ്മുടെ വിവേക് സാറാണ്. നമ്മുടെ തലയോലപ്പറമ്പിനടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം വളരെ ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ട്ലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കസ്റ്റമർ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ KSFEയിലെ മാനേജർമാർ ഇങ്ങനെ ആയിരിക്കണം KSFEയിലെ മാനേജർമാർ. ഞാൻ ഡെഫിനറ്റ്ലി സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുകയാണ്. അദ്ദേഹം AGM-ആയിട്ട് ഏറ്റവും വേഗമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ വിവേക്, നമ്മുടെ രാജി, അവിടുത്തെ ക്യാഷിലിരിക്കുന്ന രാജി, പിന്നെ നമ്മുടെ മുംതാസ്, ബിബിന്, പിന്നെ നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള, നേരത്തെ അവിടെ സന്ധ്യാമേമായിരുന്നു. സന്ധ്യാമേം പിന്നെ ട്രിവാൻഡ്രംകാരിയാണ്, പിന്നെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് മാനേജറാണ്, മാറിപ്പോയി. പുതിയ മേഡം വന്നിട്ടുണ്ട്. എനിക്കിപ്പം ആ മേഡം ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ ഒരാവശ്യമായിട്ട് എന്ന് പറഞ്ഞാൽ സാറേ ജസ്റ്റ് എ മിനിറ്റ് അങ്ങനെ പറഞ്ഞ് ആ ഒരു ടീം വർക്ക് ഉണ്ടല്ലോ KSFEയിൽ. എനിക്ക് ഒത്തിരി KSFEയിലൊക്കെ ഞാൻ പോകുന്ന ആളാണ്. പക്ഷേങ്കിൽ ഇത് വന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഈ ഗിഫ്റ്റ് കാർഡിനെ കുറിച്ചുള്ള ഉഴവൂർ KSFEയെ കുറിച്ചുള്ള പ്രൊമോഷൻ പറയുന്നത് പോലെ ആയിപ്പോയി. കാരണം നമുക്ക് നല്ലൊരു സേവനം, നമുക്ക് നല്ല ഒരു എന്താ പറയുക കസ്റ്റമർ സർവീസ് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ആ ഒരു ഹാപ്പിനെസ് കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റയടിക്ക് രണ്ട് സംഗതികളും കിട്ടി. ഇത് നിങ്ങൾക്കും കിട്ടും. അപ്പം നിങ്ങൾ അതിന് വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. KSFEയിലേക്ക് ചെല്ലുക. ഇതിപ്പോൾ നമുക്ക് ഓണമാകുമ്പോൾ ചിലപ്പോൾ ഈ ഗിഫ്റ്റ് അത് അതിൻ്റെ പരിപാടി കഴിയുമായിരിക്കും. പക്ഷേ ധാരാളം ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് KSFE നമുക്ക് നൽകുന്നുണ്ട്. ധാരാളം അവസരങ്ങൾ. നമ്മൾ ചിട്ടിയിൽ ചേരുമ്പോൾ 5 പേരിൽ, ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു KSFEയെക്കുറിച്ച്. നമുക്ക് പല അത്യാവശ്യ ഘട്ടങ്ങളിലും നമുക്ക് പിന്നെ ഈ KSFE നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്, നമ്മൾ കരുതലോടുകൂടി നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും KSFEയിൽ അടുത്തുള്ള ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അവിടെ പോകണം. ഏതെങ്കിലും ചെറുതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പോട് കൂടിയിട്ട് എനിക്ക് പറയാൻ പറ്റും. കാരണം അങ്ങനെയാണ് KSFEയുടെ ആ സ്ട്രക്ചർ അങ്ങനെയാണ്. നമുക്ക് അത്യാവശ്യങ്ങളിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ആരോടെങ്കിലും നമുക്ക് 1 ലക്ഷം രൂപയുടെ ചിട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നാണെങ്കിൽ ആവശ്യത്തിന് പിടിച്ചാൽ നമുക്ക് 10, 80, 85,000 രൂപ കിട്ടും. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറും. നമുക്ക് 2500 രൂപ വെച്ച് പെർ മന്ത് ചെറിയ ചെറിയ തുക വെച്ച് നമുക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ 5000 40-ൻ്റെ ആണെങ്കിൽ 2 ലക്ഷം രൂപയെ, 10,000 30-ൻ്റെ ആണ് 3 ലക്ഷം രൂപയുടെ, അല്ലെങ്കിൽ 6000 50-ൻ്റെ 3 ലക്ഷം രൂപയുടെ, അങ്ങനെ ധാരാളം ചിട്ടികളുണ്ട്. നമുക്ക് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളുടെ പഠന ചിലവിനാണെന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് ഒരു ട്രിപ്പ്, നമുക്ക് ഫോറിൻ ട്രിപ്പ് നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ മുൻനിർത്തി നമുക്ക് കാണുകയാണെങ്കിൽ ഇത്തരത്തിലൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതെല്ലാം നമുക്ക് ഈ KSFEയുടെ ഈ ഒരു ചിട്ടി കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കാർഡിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് KSFEയിൽ നിന്ന് ഗിഫ്റ്റ് കാർഡും ഫ്യൂവൽ കാർഡും ബോത്ത് രണ്ടും എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതെനിക്ക് രണ്ടും ലഭിച്ചിരിക്കുന്നത് KSFE Uzhavoor ബ്രാഞ്ചിൽ നിന്നാണ്. ഉഴവൂർ ബ്രാഞ്ചിൻ്റെ സാരഥി നമ്മുടെ വിവേക് സാറാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ടീം അവിടെയുണ്ട്. എല്ലാവരുടെയും പേരെനിക്ക് പെട്ടെന്ന് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യാതായ സമയത്ത് എനിക്ക് എല്ലാവരുടെയും പേരെൻ്റെ മനസ്സിലേക്ക് അങ്ങനെ വരുന്നില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ ക്ലോസ് ആയിട്ടുള്ള, നമ്മളോട് എന്ത് കാര്യങ്ങളിലും നമ്മുടെ അത്രയേറെ അടുപ്പമുള്ള ആൾക്കാരുടെ പേര് നമ്മൾ മറന്നു പോകത്തില്ല. അപ്പോൾ എനിക്ക് ഈ കാർഡ് തന്ന KSFEക്കും KSFE Uzhavoor ബ്രാഞ്ചിൻ്റെ മാനേജർക്കും ഉഴവൂർ ബ്രാഞ്ചിൻ്റെ നമ്മളെ കസ്റ്റമറെ സ്വന്തം വീട്ടുകാരെ പോലെ കരുതുന്ന, നമ്മളുടെ ആവശ്യങ്ങൾ അവരുടെ ആവശ്യങ്ങളായിട്ട് കണ്ടിട്ട് അവർ നമ്മളോട് ചേർത്ത് പിടിച്ച് നമുക്ക് വേണ്ടത് ചെയ്തു തരുന്ന എൻ്റെ സ്റ്റാഫിനും ഞാൻ എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ KSFEയുടെ കേരളത്തിലുള്ള എല്ലാ ബ്രാഞ്ചുകൾക്കും ഞാൻ ബ്രാഞ്ചുകൾക്കും ബ്രാഞ്ചിലെ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ വ്യക്തിപരമായ തോതിൽ പേരിൽ ഞാനൊരു എഴുത്തുകാരനാണ്, സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, അധ്യാപകനാണ്, അങ്ങനെ പല പല ലേബലുകൾ ഉണ്ടെന്ന് ഞാൻ സ്വയം അങ്ങ് പറയുകയാണ്. അപ്പോൾ എനിക്ക് KSFEനെ ഞാൻ എനിക്കൊന്ന് വിഷ് ചെയ്യാനുള്ള അല്ലെങ്കിൽ എൻ്റെ ഓണാശംസകൾ പറയാനുള്ള അവസരം കിട്ടുന്ന ഒരു സന്ദർഭം കൂടിയാണത്, ശരിയല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ KSFEയിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയംഗമമായ ഓണാശംസകൾ നേരുകയാണ്. ഒരിക്കൽ കൂടി ഈ ഗിഫ്റ്റ് വൗച്ചറുകൾക്കും ഇങ്ങനെയുള്ള സമ്മാനങ്ങൾ നൽകുന്നതിനും അതോടൊപ്പം തന്നെ സംയോജിതമായിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കുന്ന, നമ്മളെ നെഞ്ചോട് ചേർക്കുന്ന, നമ്മളെ കൈപിടിച്ച് നമുക്ക് ആപത്ഘട്ടങ്ങളിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഈ ഒരു പ്രസ്ഥാനം മേൽക്കുമേൽ വീണ്ടും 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 ത്വരിത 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 ഗതിയിൽ മുന്നേറി വലിയ വളർച്ച പ്രാപിക്കട്ടെ. ഇപ്പം തന്നെ 1 ലക്ഷം കോടിയുടെ ബിസിനസ് ചെയ്തു. ഇന്ത്യയിൽ ഏത് പ്രസ്ഥാനമാണ് അത്രമാത്രം ആ ഒരു ടോപ്പ് ലെവലിലേക്ക് വന്നിരിക്കുന്നത്? ഒരു പ്രസ്ഥാനമില്ല. ജനങ്ങളുടെ പ്രസ്ഥാനമായിട്ടുള്ള നമ്മുടെ KSFEക്ക് മാത്രമാണ് അത്തരത്തിലൊരു അച്ചീവ്മെൻറ്റ് എന്താ പറയുക കൈയടക്കുവാനായിട്ട് സാധിച്ചത്. അതിന് എൻ്റെ ടീമിനോട് KSFEയുടെ ഓരോ അവിടെയുള്ള പിന്നെ എന്താ പറയുക അവിടുത്തെ പ്യൂൺ മുതൽ താഴേക്കിടയിലുള്ള എല്ലാ അതൊരു ടീം വർക്കിന് മാത്രമേ ഇങ്ങനെയുള്ള സക്സസ് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് KSFEയുടെ ഓരോ ബ്രാഞ്ചുകളും. അങ്ങനെ പല പല ബ്രാഞ്ചുകളൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ചില ചില ബ്രാഞ്ചുകളിൽ ഞാൻ ഇത്തരത്തിൽ അതുകൂടെ പറയാൻ ശ്രമിക്കുകയാണ്. ചില ബ്രാഞ്ചുകൾ വളരെയേറെ എന്താ പറയുക ഒഴുക്കൻ മട്ടിൽ നമ്മളൊന്നും അങ്ങനെ ചെയ്യുന്ന ബ്രാഞ്ചുകളുമുണ്ട്. ചില പുഴുക്കുത്തുകൾ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ, അതെല്ലായിടത്തും ഉണ്ടാകും. അതിനെയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറ് പോകണ്ട. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ അടുത്തുള്ള ബ്രാഞ്ചിനെ സമീപിക്കുക. ധാരാളം ബ്രാഞ്ചുകൾ നമ്മുടെ പല സ്ഥലങ്ങളിലൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും KSFEയിലെ ചിട്ടികൾ ഭാഗഭാക്കാക്കുവാനും അതിൻ്റെ ആ നന്മയും അതിൻ്റെ ആ പ്രയോജനങ്ങൾ നേടിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ എപ്പോഴും നമുക്ക് ചില സന്തോഷ നിമിഷങ്ങൾ വരുമ്പോൾ നമുക്കെപ്പോഴും നന്മകൾ അല്ലെങ്കിൽ നല്ലത് മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരികയുള്ളൂ അല്ലേ? അപ്പോൾ അതിന് നെഗറ്റീവായിട്ടുള്ള തിന്മകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പ്ലസ് പോയിൻറ്റിന് തീർച്ചയായിട്ടും ഒരു മൈനസ് പോയിൻറ്റ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ അതല്ല, നമുക്ക് പ്ലസ് പോയിൻറ്റുകളുള്ളപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്ലസ് പോയിൻറ്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇത്തരണത്തിൽ ഈ ഒരു സന്തോഷ വർത്തമാനം നിങ്ങളുമായി ഷെയർ ചെയ്യുവാനായിട്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ അധ്യായം നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചത്. വീണ്ടും നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടും വരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.